Hi hello, welcome back to our channel. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കൊഞ്ച് കൊണ്ട് ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ കൊഞ്ച് നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് എണ്ണയൊഴിച്ച് ഇത് കടുക് പൊട്ടിച്ച് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും വറ്റൽ മുളകും തേങ്ങാക്കൊത്തും കൂടി ഇട്ടൊന്ന് മൂപ്പിക്കണം. ഇനി കുറച്ചതിലേക്ക് പെരുംജീരകം, അതായത് വലിയ ജീരകം നമുക്കിട്ട് ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് വെളുത്തുള്ളിയും ഉള്ളിയും തക്കാളിയും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് എളുപ്പത്തിൽ വാടാൻ വേണ്ടി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ അതേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് ആ ഒരു ഉള്ളിയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ആ ഒരു കൊഞ്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതും കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് അതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേകാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതേ നമ്മൾ കുറച്ച് സമയത്തിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കൊഞ്ചൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് തൂകി ഒന്ന് കുറച്ച് സമയവും കൂടി മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ അതേ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ആ മൂടി ഒന്ന് തുറന്ന് നോക്കുമ്പോഴേക്കും നന്നായിട്ട് അതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് കൊണ്ടുള്ള ഒരു പുതിയ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.